Praise the Lord. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമനെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതെ, ആ യുദ്ധമുഖത്ത് സ്പിരിച്വൽ വാർഫീൽഡിൽ വളരെ പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനൊപ്പം ചേർന്ന് ശത്രുവിനോട്, അതെ നിങ്ങളുടെ ശത്രുവിനോട്, ആ പിശാചിനോട് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ രാത്രിയിലും അവിധത്തിൽ പ്രാർത്ഥനയിൽ പോരാടിയായിരിക്കുമ്പോൾ, നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞൊരു കാര്യം, ചില തടസ്സങ്ങളെ കർത്താവ് കഴിഞ്ഞ രാത്രിയിൽ ബ്രേക്ക് ചെയ്തു. എന്ത് തടസ്സമെന്നോ? അതെ, ചില വാങ്ങലുകളുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളെ. ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, ചിലത് മേടിക്കണം എന്ന ആഗ്രഹമുണ്ട്. ആഗ്രഹം മാത്രമല്ല, അതാവശ്യമാണ്. പക്ഷെ അതൊട്ട് നടക്കുന്നില്ല. അത് തന്നെ ആ തടസ്സത്തെ കഴിഞ്ഞ രാത്രിയിൽ ബ്രേക്ക് ചെയ്തു. യെസ്, അപ്പോ ആ ബ്രേക്ക് ചെയ്തതിൻ്റെ റിസൾട്ട് ഈ ദിവസങ്ങളിൽ വെളിപ്പെടുവാൻ പോകുന്നു. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചിലത് മേടിക്കുവാനായി പോകുന്നു. എത്ര പേർ വിശ്വാസത്തോട് രാമൻ പറയും? അതെ സഹോദര സഹോദരി, നിന്റെ ആഗ്രഹം മാത്രമല്ല, നിന്റെ ആവശ്യമാണ്. ചിലത് മേടിക്കണം. അത് ഈ ദിവസങ്ങളിൽ സംഭവിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ വലിയ പ്രാർത്ഥനയോടെ ഒപ്പമായിരുന്നാട്ടെ. ആ വസ്തുവിൽ യെസ് നിങ്ങളുടെ പേർ പതിയും. ഓ ഷമന റാധുറിയ ഷെഖനെ, യെസ്, യേശുവിൻ നാമത്തിൽ നിങ്ങളുടെ പേരിൽ ചിലത് ഉണ്ടാകും. അത് തന്നെ സഹോദരി സഹോദര, ദീർഘവർഷങ്ങളായുള്ള ആഗ്രഹമാണ്, അതിനേക്കാളുപരി ആവശ്യമാണ്. നിന്റെ പേരിൽ, ഓ സ്തോത്രം, വ്യക്തിപരമായുള്ള ആലോചനയാണ്. കേൾക്ക്, നിന്റെ പേരിൽ ചിലത് ഉണ്ടാകുവാൻ പോകുന്നു. സ്തോത്രം. അതിന് തടസ്സമായി നിന്ന പല തവണ എല്ലാ കാര്യങ്ങളും ഓക്കെ വന്നതാ. ആ വീട് വാങ്ങുന്ന കാര്യത്തിൽ എല്ലാ കാര്യവും ഓക്കെ വന്നതാ, ആ വസ്തു വാങ്ങുന്ന കാര്യത്തിൽ എല്ലാം സെറ്റായി വന്നതാ. പക്ഷേ അത് മാറിപ്പോയി. പലതും വാങ്ങൽ നടന്നു, പക്ഷേ നിന്റെ പേരിലല്ല. വ്യക്തിപരമാണ് ദൂത്, തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിന്റെ പേരിലല്ല വാങ്ങൽ നടന്നു, നിന്റെ അധ്വാന ഫലം കൊണ്ട്, നിന്റെ കഷ്ടപ്പാട് കൊണ്ട്, നിന്റെ റോളിങ് കൊണ്ട് വാങ്ങൽ നടന്നു, പക്ഷേ നിന്റെ പേരിലല്ല. ഇത്തവണ നിന്റെ പേരിൽ, ഓ റബ്ബന ഷേഖനെ, സ്തോത്രം. യെസ്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അപ്പൊ ഒരുപക്ഷെ നിങ്ങളിത് കേൾക്കുമ്പോൾ അല്പം എക്സൈറ്റഡ് ആയിട്ട് ചിന്തിക്കും, അയ്യോ പാസ്റ്റർ ഞങ്ങളൊന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണോ? നോ നോ നോ. ഒന്ന് ഞാൻ പറഞ്ഞു, ആ തടസ്സത്തെ കർത്താവ് ബ്രേക്ക് ചെയ്തു. രണ്ട്, അത് ദൈവത്തിന്റെ ആലോചനയാണ്. അപ്പോ ദൈവവചനത്തിൽ അത് ഉണ്ടായാൽ മാത്രമേ പറ്റത്തുള്ളൂ. നോക്കൂ, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ ഇളയപ്പന്റെ മകൻ ഹനമയേലിനോട് അനാഥോത്തിലെ നിലം മേടിച്ചു, വില പതിനേഴ് ഷേക്കൽ വെള്ളി തൂക്കിക്കൊടുത്തു, ആധാരം എഴുതി മുദ്രയിട്ടു. ആധാരം എഴുതി മുദ്ര ഇട്ടു. അതേ രജിസ്ട്രേഷൻ നടക്കും. ഓ റബല ഷേഖനെ, ആ തടസ്സമാണ് കർത്താവ് കഴിഞ്ഞ രാത്രിയിൽ ബ്രേക്ക് ചെയ്തത്. വിശ്വസിക്കുന്ന നിന്റെ ജീവിതത്തിൽ അത് ഓ സ്തോത്രം സംഭവിക്കുവാൻ പോകുക. ആ തടസ്സം മാറിയിട്ടുണ്ട്. ആ ആ വെല്ലുവിളിയെ, ആ ബന്ധനത്തെ കർത്താവ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അതേ ആധാരം എഴുതും. യെസ്, രജിസ്ട്രേഷൻ നടക്കും. ആമേൻ. അപ്പോ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, ദൈവദാസനെ യിരെമ്യാവ് ഓക്കെ ശരിയാണ്, പക്ഷെ ഞങ്ങളായിരിക്കുന്ന അവസ്ഥ അങ്ങനെ ഒരു അവസ്ഥയിലല്ലല്ലോ. നേരത്തെ ആണെങ്കിൽ സാധ്യത ഉണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളിപ്പോ നിങ്ങളുടെ ഉള്ളിൽ വരുന്ന ഒരു ചിന്ത ഇതായിരിക്കണം, ഓക്കെ പാസ്റ്ററെ, ഈ മെസ്സേജ് ഒരു ഒരു വർഷത്തിന് മുമ്പ് അല്ലെങ്കിൽ ഒരു രണ്ട് വർഷത്തിന് മുമ്പ് കേട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു നാല് വർഷത്തിന് മുമ്പ് കേട്ടിരുന്നെങ്കിൽ, നിങ്ങൾ എന്നോട് തുടർന്ന് സംസാരിച്ചു കൊണ്ടേയിരിക്കുക ഈ മെസ്സേജിന് ശേഷം. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. ഒരു നാല് വർഷത്തിന് മുമ്പേ ആയിരുന്നെങ്കിൽ സാധ്യത ഉണ്ടായിരുന്നു. ആ ജോലി ഉണ്ടായിരുന്നപ്പോഴാണെങ്കിൽ സാധ്യത ഉണ്ടായിരുന്നു. യെസ്, ആമേൻ. അതിന്റെ വിൽപ്പന നടന്നിരുന്നെങ്കിൽ സാധ്യത ഉണ്ടായിരുന്നു. ആ വിവാഹം നടന്നിരുന്നെങ്കിൽ, അവിടെ പോകുവാൻ കഴിഞ്ഞിരുന്നുണ്ടെങ്കിൽ, ആ ജോലി കിട്ടിയിരുന്നുണ്ടെങ്കിൽ അതെ സാധ്യത ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു സാധ്യതയുമില്ല. ഇതെന്റെ ആഗ്രഹമാണ്, ആവശ്യവുമാണ്, പക്ഷെ സാധ്യതയില്ല. യിരെമ്യാവിനാണെങ്കിൽ ഓക്കെ നടക്കും, പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിൽ അപ്പോൾ ഇത് എന്നോടുള്ള മെസ്സേജ് അല്ല എന്ന് ചിലർ തീരുമാനമെടുക്കാൻ പോകുന്നു. നോ നോ നോ, തീരുമാനമെടുക്കാൻ വരട്ടെ. നോക്കൂ, ഇത് പറയുന്ന സമയത്ത്, അഥവാ ആധാരം എഴുതി മുദ്രയിട്ട് സാക്ഷികളെ കയ്യിൽ ഏൽപ്പിക്കുന്ന സമയത്ത്, ഈ യിരെമ്യാവായിരിക്കുന്ന സ്ഥലത്തിന്റെ അപ്പോഴത്തെ അവസ്ഥ, അല്ലെങ്കിൽ യിരെമ്യാവ് ഉൾപ്പെടെയുള്ള ദൈവജനത്തിന്റെ അപ്പോഴത്തെ അവസ്ഥ, അവിടെ രണ്ടാം അധ്യായം സോറി മുപ്പത്തിരണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ വ്യക്തമാക്കുന്നു. ബാബേൽ യെരൂശലേമിനെ ഉപദ്ര ഉപരോധിച്ചു കൊണ്ടിരുന്നു. മീൻസ് നാല് ചുറ്റും നിന്ന് വളഞ്ഞ് ഇവർക്ക് പുറത്തു വരാൻ പറ്റാത്ത അവസ്ഥയിൽ യുദ്ധകലുഷിതമായ അന്തരീക്ഷം. അതിനേക്കാൾ ഇവർ ഇവർ ഇവരെ പിടിച്ചു. ഇവർക്ക് ഇനി സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവർ അതുവരെ ചേർത്ത് വെച്ചത് തന്നെ ബാബേൽ രാജാക്കന്മാരെടുത്തുകൊണ്ട് പോകും. ഒന്ന്. രണ്ട്, പഴയകാല യുദ്ധം ആ യുദ്ധനീതി എന്തെന്ന് വെച്ചാൽ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തുന്ന രാജ്യത്തെ നശിപ്പിച്ച് കളയും. ബൈബിൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയുവാൻ കഴിയും. വൃക്ഷങ്ങളെല്ലാം തകർത്ത് കളയും, പാടശേഖരങ്ങളെ എല്ലാത്തിനെയും നശിപ്പിക്കും. കാരണം അവിടെ പിന്നെ ഒരു സംസ്കൃതി ഉടലെടുക്കരുത്. പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രം അതാണ്, നിന്നെ നശിപ്പിച്ച്, നിന്നെ തോൽപ്പിച്ച്, നിന്നെ നശിപ്പിച്ച് കളയുക, മുച്ചൂട് മുടിച്ചു കളയുക. ഇനി നല്ലതൊന്നും ഉണ്ടാകരുത് നിന്നിലൂടെയോ നിന്റെ കുടുംബത്തിലൂടെ നിന്റെ തലമുറകളിലൂടെ, അതെ നല്ലതൊന്നും ഉണ്ടാകരുത്. പിശാചിന്റെ പദ്ധതി അതാണ്, അതാണ് പിശാചിന്റെ വെല്ലുവിളി, അതാണ്. നല്ലതൊന്നും ഉണ്ടാകരുത്, നല്ലതൊന്നും ഉണ്ടാകാൻ സമ്മതിക്കത്തില്ല. അവ്വിധത്തിൽ മുടിച്ചു കളയുവാൻ എഴുന്നേൽക്കുന്ന ശത്രുവിന് മുമ്പിൽ ഭയന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. നിന്നോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ വിളിച്ചു പറയട്ടെ, ശൂന്യമായി തീരും, ഇനി നല്ലതൊന്നും പണിതുയർത്തപ്പെടത്തില്ല എന്ന് കരുതി പിശാച് തകർത്ത് കളഞ്ഞ, മുടിച്ചു കളഞ്ഞ നിന്റെ ജീവിതത്തിൽ പുതിയ അനുഭവങ്ങളെ ഓ ശബല റധോറിയ ഷെഖനെ, യെസ്, യേശുവിൻ നാമത്തിൽ എന്റെ ദൈവം പണിതുയർത്തുകയാ. റാഥന ഷെഖനെ, നിന്റെ ജീവിതത്തിൽ തന്നെ ആമേൻ നല്ലത് ഓ റീഖാന മാ ഷേഖനെ, യെസ്, യേശുവിൻ നാമത്തിൽ. ഇടയ്ക്ക് കയറി പറഞ്ഞ ദൂതാണ്, ആ ദൂത് അങ്ങനെ നിൽക്കട്ടെ, വിഷയത്തിലേക്ക് വരാം. അപ്പോ നശിക്കുവാൻ പോകുന്ന ഒരു നാട്, ശത്രു കൊള്ളയിടുവാൻ പോകുന്ന ഒരു നാട്, ഇനി ആ നാട്ടിലുള്ള മനുഷ്യന്റെ അവസ്ഥയാണെങ്കിലോ ബാബേലിലോട്ട് കൊണ്ടുപോകും, അടിമകളായി പിടിച്ചു കൊണ്ടുപോകും, പിന്നെ ഒരു തിരിച്ചുവരവൊന്നും ഉണ്ടാകത്തില്ല. അപ്പൊ ഒരു സാധ്യതയുമില്ല, ഒരു സാധ്യതയും ഇല്ലാത്തിടത്താണ് ദൈവം ഭക്തനോട് പറയുന്നത്, നീ നിലം മേടിക്കുക. സ്തോത്രം, നീ മേടിക്ക്, നിന്നെ ഞാൻ അത് അനുഭവിപ്പിക്കും. ഓ ശബല റാഥൂറിയ ഷെഖനെ. ചിലർ വാങ്ങിച്ച ചിലർ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്, ഇത് അനുഭവിക്കുവാൻ കഴിയുമോ? അതോ ബാങ്കുകാർ കൊണ്ടുപോവോ, പലിശക്കാർ കൊണ്ടുപോവോ? സ്തോത്രം, അത് നിനക്കുള്ളതാ. യെസ്, വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപ. യെസ്, ആ ശമല റാഥൂറിയ ഷെഖനെ. നിന്റെ സ്വപ്നം അങ്ങനെ ബാങ്കിൻ്റെതായി മാറുവാൻ, നിന്റെ സ്വപ്നം, നിന്റെ അധ്വാനം, നിന്റെ കഷ്ടപ്പാട് മറ്റാരുടെയെങ്കിലുമായി മാറുവാൻ എന്റെ ദൈവം അനുവദിക്കത്തേ ഇല്ല. അവിടെ ഞാൻ ഒരു ദൂത് കൂടെ ചേർത്ത് പറയട്ടെ, നീ കഷ്ടപ്പെട്ട് വച്ച ആ ഭവനത്തിനകത്ത് ഇന്നത്തെ ഏറ്റവും വലിയ സങ്കടം എന്താ? അതിനകത്ത് ഒരു ദിവസം പോലും സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല, സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, എന്നും വഴക്ക്, എന്നും വഴി, എപ്പോഴും പ്രശ്നം, അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് നോക്കിയ പ്രശ്നവും വഴക്കും. യെസ്, ഇപ്പോൾ മുതൽ അതിനകത്തൊരു ശാന്തത ഉണ്ടാകുവാൻ പോകും. യെസ്, പ്രാർത്ഥിക്ക് സഹോദരി സഹോദര, പ്രാർത്ഥിക്ക്, അതിനകത്തൊരു ശാന്തത ഉണ്ടാകുവാൻ പോകുക. ഓ ശമല റാധൂറിയ ഷെഖനെ. യെസ്, നാല് അഭിപ്രായങ്ങൾ ഒരു അഭിപ്രായമായി മാറുവാൻ പോകുക. നിന്റെ വാക്ക് ഓ റാധാന ഷെഖനെ. യെസ്, യേശുവിൻ നാമത്തിൽ ഐക്യതയെ കവർന്നു കളയുന്ന സകല പൈശാചിക വ്യാപാരങ്ങളും വിളിക്ഷാപങ്ങളും നേർച്ച കാഴ്ചകളും വെടക്ക് കണ്ണുകളും അന്യാരാധനാ ബന്ധനങ്ങളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറുക. ആരാധന ഷെഖനെ. ആമേൻ, സ്തോത്രം. നോക്കൂ, വല്ലാത്തൊരവസ്ഥയിലാണ്. പക്ഷെ അവിടെയും ദൈവത്തിന് പറയുവാനുള്ളത് തന്നെ, നീ വാങ്ങിക്കുക. അതുപോലെ യിരെമ്യാവ് വാങ്ങിച്ചു, നീ വാങ്ങിക്കും. ഓ ശബല റാധൂറിയ ഷെഖനെ, നീ ആ വസ്തു വാങ്ങും.
അവൻ അതിന്റെ രജിസ്ട്രേഷൻ നടക്കുക. നീ കണ്ടുവച്ച ആ വസ്തു, ഓ സ്തോത്രം, അത് നിന്റെ പേരിലാവുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കേ, അത് നിന്റെ പേരിലാകുവാൻ പോകുക. സഹോദരി പ്രാർത്ഥിക്കേ, അത് നിന്റെ പേരിലാകുവാൻ പോകുക. സ്തോത്രം. നീ നീ ചില തടസ്സങ്ങളെ ഭയപ്പെടുന്നുണ്ട്. ആമേൻ. അത് മാനുഷികമായി എനിക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ആമേൻ. നിന്റെ ജഡത്തിൽ ചിലതിനെ നീ ഭയപ്പെടുന്നുണ്ട്. ആത്മമനുഷ്യൻ വീക്കാവുന്നത് കൊണ്ടാണ് ജഡത്തിലെ ഭയം. പ്രാർത്ഥിച്ച് ഉപവസിച്ചാൽ മതി. ആമേൻ. ആ ഭയം മാറും. സ്തോത്രം. അത് നിന്റെ പേരിലാകുന്ന സന്തോഷത്തിലേക്ക് നീ കാൽവെക്കും. എങ്ങനെ? ഒറ്റയ്ക്ക് എങ്ങനെ പ്രാർത്ഥിക്കാനെന്ന്? ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കേണ്ട. പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഏത് അവസ്ഥയിലായിരുന്നാലും നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി നിങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ, ആ വാഗ്ദത്തങ്ങൾ പ്രാപിച്ചു കൊടുക്കുക. മീൻസ് ആ സ്പിരിച്വൽ വാർഫീൽഡിൽ ജയാളികളായി മാറുവാൻ ആ ബ്രേക്ക് ചെയ്യപ്പെട്ട് കിട്ടിയ, ആമേൻ, അതൊരു ആനുകൂല്യമാണ്. ആമേൻ. പിശാചിന്റെ പദ്ധതി തകർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആമേൻ നമ്മൾ ചിലത് പ്രാപിക്കുവാനായി പോകുന്നു. അത് പ്രാപിക്കുവാൻ നിങ്ങൾ ശക്തരായി മാറുവാൻ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ അവസരമുണ്ട്. കോൺടാക്ട് ചെയ്തോ. നിങ്ങളുടേത് മാത്രമായ വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നോക്കൂ, ആമേൻ, ആ രജിസ്ട്രേഷൻ നടക്കും. ആമേൻ. സ്തോത്രം. ആ ഇപ്പോഴും ചിലരുടെ വാക്കുകൾ ഇങ്ങനെ ചെവിക്കകത്ത് വരികയാണ്, നീ തെണ്ടി തിരിഞ്ഞ് തിരികെ കയറി വരും. ആമേൻ. ഇല്ല സഹോദര, നീ തെണ്ടി തിരിഞ്ഞ് തിരികെ കയറി പോവാൻ കർത്താവ് അനുവദിക്കത്തില്ല. നീ തിരികെ പോവും. ആമേൻ. ഒന്നുമില്ലാത്തവനായിട്ടല്ല, വീടില്ലാത്തവനായിട്ടല്ല, വസ്തുവില്ലാത്തവനായിട്ടല്ല, വസ്തുവില്ലാത്തവളായിട്ടല്ല, വീടില്ലാത്തവളായിട്ടല്ല, ഉള്ളത് ഉള്ളവനായി. യെസ് റബല ഷെഖേന, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം, ഓ ഷബല റാധൂറിയ, യെസ്, ആമേൻ, അത് കർത്താവ് തരികയാണ്. സാഹചര്യം സ്തോത്രം അനുകൂലമല്ല. അവിടെ ജോലി കിട്ടിയിരുന്നെങ്കിൽ ജോലിയും തന്ന് അത് വായിപ്പിക്കും. യേശു നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ജോലിയാണ് നിന്റെ പ്രശ്നമെങ്കിൽ ആ ജോലി തന്ന് ആ വസ്തു കർത്താവ് നിനക്ക് തരും. ആ വസ്തുവിന് മേലുള്ള എല്ലാ അവകാശവാദങ്ങളും ഊറാബാല ഷെഖന, യെസ്, യേശുവിൻ നാമത്തിൽ അത് മാറിപ്പോകുക. നോക്കൂ, പതിനഞ്ചാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. മുപ്പത്തിരണ്ടിന്റെ പതിനഞ്ചിൽ, ഇനിയും ഈ ദേശത്ത് വീടുകളും നിലങ്ങളും മുന്തിരിത്തോട്ടങ്ങളും ക്രയവിക്രയം ചെയ്യും എന്ന് ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഇനിയും ഈ ദേശത്ത് നീ ഭയപ്പെടുന്ന, അതായത് നീ പോയി, നീ നീ പുറത്തായി പോയ ദേശത്ത്, ഓ ഷബല റാധുര്യ ശേഖര, നീ നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നീ പോയപ്പോ എല്ലാരും കൂടെ പറയുന്നത് ഇതാ, നിനക്കിനി എന്തിനാ ഇവിടെ കിടക്കുന്ന വസ്തു? ആമേൻ. അല്ലെങ്കിൽ നിനക്കിനി എന്തിനാ ഇവിടെ വസ്തു? നീ അവിടെ എത്തിയില്ലേ, ഉള്ളതൂടെ ഞങ്ങൾക്ക് തന്നിട്ട് പോ പോ. ആ സ്തോത്രം. ആ പിടുത്തത്തിനൊക്കെ കർത്താവ് അറുതി വയ്ക്കുവാൻ പോകുകയാണ്. നിനക്ക് വേണ്ടത് നീ വിൽക്കും, നിനക്ക് വേണ്ടത് നീ വാങ്ങും, അതേ ദേശത്ത് തന്നെ. ആമേൻ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ സഹോദര, നിന്റെ പേരുള്ള ആ വസ്തുവിന്റെ വിൽപ്പന തടഞ്ഞു വെക്കുന്ന, ആ വിൽപ്പന നടക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിക്കുന്ന ആ വെല്ലുവിളി യേശുവിൻ നാമത്തിൽ ഈ സമയം അത് അഴിഞ്ഞു മാറുക. റബല ഷെഖനെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ തടസ്സത്തെ കർത്താവ് മാറ്റുക. വിശ്വാസത്തോടെ ഒരു ആമേൻ പറയും. ആമേൻ. വിൽപ്പന നടക്കുക. ആമേൻ. ക്രയവിക്രയം നടക്കും. ഇനിയും മുന്തിരിത്തോട്ടങ്ങൾ, നിലങ്ങൾ, വീടുകൾ, ആമേൻ, വാങ്ങലുകൾ നടക്കും, വിൽപ്പനകൾ നടക്കും. വിൽപ്പിക്കത്തില്ല എന്ന്. യെസ്, യേശുവിൻ നാമത്തിൽ വെല്ലുവിളി അതാ, വിൽപ്പിക്കത്തില്ല എന്ന്. എന്നാലൊന്ന് കാണട്ടെ, നീ ഇത് വിറ്റുകൊണ്ട് പോകുന്നത്, ഇത് വിറ്റ് നിന്റെ മക്കളുടെ വിവാഹം നടത്തുന്നത് കാണട്ടെ, ഇത് വിറ്റ് നീ വീട് വയ്ക്കുന്നത് കാണട്ടെ, ഇത് വിറ്റ് മക്കളുടെ ഫീസ് അടയ്ക്കുന്നത് കാണട്ടെ, ഇത് വിറ്റ് നീ വാഹനം വാങ്ങുന്നത് കാണട്ടെ, ഇത് വിറ്റ് അവരെ വിദേശത്ത് അയക്കുന്നത് കാണട്ടെ. ആ വെല്ലുവിളിയെ കർത്താവ് അഴിക്കുക. റബല ഷെഖനെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. റാ ഷെഖനെ. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം. എനിക്കറിയത്തില്ല, ഭയങ്കരമായൊരു ദൈവസാന്നിധ്യം. ഉഷബല റാധൂറിയ ഷെഖനെ. ഒരു ഇത് കേൾക്കുമ്പോൾ ഉള്ളിനകത്തൊരു വിങ്ങല. എൻ്റെ പേരിലൊന്നുമില്ല, എൻ്റെ പേരിലൊന്നുമില്ല, ഞാൻ ഒന്നുമില്ലാത്തവളാണ്. അവൻ ചത്താൽ കുഴിച്ചിടാൻ പോലും എനിക്ക് എൻ്റെ പേരിലൊന്നുമില്ല എന്ന്. ഊഹ്, സ്തോത്രം. നിന്റെ പേരിൽ വസ്തുക്കളുണ്ടാകും. ഓ ഷമന റാധൂറിയ. നീ ആ രജിസ്ട്രേഷൻ സ്വപ്നം കാണുക. ഓ ഷഖാന റാധൂറിയ. രജിസ്റ്റർ ഓഫീസ് എന്ന് പറയുന്ന സംഭവമൊക്കെ ഉണ്ട്. അവൻ ഓർത്തെടുത്ത സ്വപ്നം കാണുക. അവിടെ നീ സൈൻ ചെയ്യുന്നത്, നിന്റെ തമ്പ് പതിയുന്നത്. യെസ്, യേശുവിൻ നാമത്തിൽ അതെങ്ങനെ സംഭവിക്കുന്ന. ഓ റബല ഷെഖനെ. ആമേൻ. സ്തോത്രം. വാങ്ങും. ആമേൻ. മക്കളെ, നിങ്ങൾ വാങ്ങും. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ. എത്ര പേർക്ക് അത് മനസ്സിലാകുന്നത് എനിക്കറിയത്തില്ല. നിങ്ങൾ വാങ്ങും, വിൽപ്പനകൾ നടക്കും, വാങ്ങലുകൾ നടക്കും, മുന്തിരിത്തോട്ടങ്ങൾ, യെസ്, നിലങ്ങൾ. ഉഷബല റാധൂറിയ ഷെഖനെ. ആരോ ഒരു ഒരു ഫാം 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 ഹൗസ് വാങ്ങുവാൻ, നമ്മുടെ നാട്ടിലല്ല വിദേശത്ത് വാങ്ങുവാൻ ആഗ്രഹിച്ച് ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. സ്തോത്രം. പക്ഷേ ഒത്തിരി പ്രശ്നങ്ങളാണ് ഈ പറഞ്ഞതുപോലെ, വലിയ ടെൻഷനിലാണ്. ഇവിടെ തുടരാൻ പറ്റുമോ, എങ്ങനെയാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ മാറിയാൽ നിൽക്കാൻ പറ്റുമോ, വാങ്ങുന്നതൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ? നോ നോ നോ, കേൾക്ക്, അവിടെ വാങ്ങലും വിൽക്കലും നടക്കും. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ അവിടെ ആ രാജ്യത്ത് നീ വീട് വാങ്ങും, ആ രാജ്യത്ത് നീ നിലം വാങ്ങും, ആ രാജ്യത്ത് നീ ഫാം വാങ്ങും. ഉറാബാല ഷേഖനെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. ആമേൻ. സ്തോത്രം. ഇത് ഇത് ഔട്ട് സൈഡിൽ നിന്ന് കേട്ടിട്ട് ചുമ്മാ മെസ്സേജ് ഇട്ട് ചൊറിയാൻ വേണ്ടി ആരും നിൽക്കരുത്. ഇത് വ്യക്തിപരമായിട്ടുള്ള മെസ്സേജാണ്. വ്യക്തിപരമുള്ള, എനിക്ക് കടവരാന്തി കിടന്നാൽ മതി, റെയിൽവേ സ്റ്റേഷനിൽ കിടന്നാൽ മതി എന്ന് പറയുന്ന ആമേൻ, അവർക്കുള്ള മെസ്സേജ് അല്ല. ആമേൻ. ഞാൻ ഈ ഈ മെസ്സേജ് ഇടാൻ ആയിട്ട് സ്റ്റുഡിയോയിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ ഫേസ്ബുക്കിലൊരു സോറി വാട്സപ്പിലൊരു മെസ്സേജ് ഒരു ഗ്രൂപ്പിലേ വന്നു. പെട്ടെന്ന് ഞാനെടുത്ത് ജസ്റ്റ് നോക്കിയപ്പോൾ ഒന്ന് കണ്ടു. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് കുറേ കാര്യങ്ങൾ. പൗലോസ് എന്ത് നേടി, പത്രോസ് എന്ത് നേടി, അപ്പോസ്തലന്മാരെന്ത് നേടി, ഇങ്ങനെ കുറേ എഴുതിയിരിക്കുന്നു. അതിൻ്റെ താഴെ പേര് കൊടുത്തിരുന്ന ആളിനെ എനിക്കറിയാം, ആ പേരിൻ്റെ ഉടമ. അപ്പോൾ ഞാനിങ്ങനെ ആണ് ചിന്തിച്ചത്. അപ്പോൾ ഇത് നമ്മൾ ഭൗതിക നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ് അതിനകത്തുള്ള വിഷയം. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഇവിടുത്തെ പ്രാർത്ഥനയാണെന്നൊക്കെ ആണ്. ഇപ്പൊ വീട് വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, അങ്ങനെ അതാണ് അവരുടെ ഒരു എന്താ പറയുക ഒരു ഇന്റൻഷൻ. അപ്പൊ ഞാനിങ്ങനെയാണ് ചിന്തിച്ചത്, ആരെങ്കിലും സ്വബോധമുള്ള ഏവനെങ്കിലും ആ മനുഷ്യനെ പോയി കണ്ടിട്ട് ആമേൻ നിങ്ങളുടെ കാറ് എനിക്ക് തന്ന് നിങ്ങൾ ഈ പറഞ്ഞ പൗലോസിനെ പോലെ പത്രോസിനെ പോലെ ആകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ചോദിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ മെസ്സേജ് കേട്ടിട്ടെങ്കിലും ആ പുള്ളിയുടെ വീട്ടിൽ പോകുക, വണ്ടിക്കൂലി ഇല്ലെങ്കിൽ ഞാൻ തരാം, പോയിട്ട് ചോദിക്കുക, നിങ്ങളുടെ കാർ എൻ്റെ പേരിൽ എഴുതി തരിക, എനിക്ക് കാറില്ലല്ലോ, എന്നിട്ട് നിങ്ങൾ കാറില്ലാതെ പത്രോസായി ജീവിക്കുക, വീട് എഴുതി തരിക, ഉള്ളതൊക്കെ എഴുതി തന്നിട്ട് നിങ്ങൾ പത്രോസായി ജീവിക്കുക. കള്ളന്മാരെ വിശ്വസിക്കരുത്. കേൾക്ക്. ആമേൻ, സ്തോത്രം. നിങ്ങൾക്ക് വേണ്ടത് തരുവാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട്. ഓ റബല ഷെഖേനെ, യെസ്, യേശുവിൻ നാമത്തിൽ ആമേൻ, സ്തോത്രം. Thank you Lord. റബ ഷെഖേനെ. നിന്റെ തലമുറ ജനിക്കുവാനുള്ളത് യെസ്, വാടക വീട്ടിലല്ല, സ്വന്തം ഭവനത്തിൽ. യെസ്, ആ റബന ഷെഖേനെ. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ തലമുറയുടെ വിവാഹം നടക്കേണ്ടത്. സ്തോത്രം. വാടക വീട്ടിൽ നിന്നല്ല അവൾ അവളുടെ വിവാഹം കഴിഞ്ഞ് പോകുവാനുള്ളത്, സ്വന്തം ഭവനത്തിൽ നിന്ന്. വാടക വീട്ടിലല്ല നിന്റെ തലമുറ മകളുമായി വരുവാനുള്ളത്, സ്വന്തം ഭവനത്തിൽ. വാങ്ങലുകൾ നടക്കുക. ഒത്തിരി ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് നിനക്കൊരു വാഹനം വേണം, പക്ഷേ കർത്താവ് വാഹനം തരിക, വാങ്ങൽ നടക്കുക, നീ മേടിക്കും. ഓ സ്തോത്രം. അതിന് തടസ്സമായി നിന്ന ആമേൻ ആ പൈശാചിക വ്യാപാരത്തെയാണ് ഇന്നലെ ബ്രേക്ക് ചെയ്തത്. ഓ ശബല റാധൂറിയ. നിന്റെ ജീവിതത്തിൽ തടസ്സമായി നിന്ന സഹോദര സഹോദരി, മാതാവേ പിതാവേ, ആ വാങ്ങലുകൾക്ക് തടസ്സമായി നിന്ന, കൈമാറ്റങ്ങൾക്ക് തടസ്സമായി, ചിലത് കൈമാറി എത്തേണ്ടതുണ്ട്, അത് എത്തുന്നില്ല. നിന്റെ അവകാശം നിന്നിലേക്ക് എത്തുന്നില്ല. ഇപ്പൊ കോടതിയിൽ കേസ് നടക്കുക, കർത്താവ് പറയുക ആമേൻ സ്തോത്രം, അത് നിന്നിലേക്ക് എത്തുക. ഓ ശബല റാധൂറിയ. അതിനും രജിസ്ട്രേഷൻ നടക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപ. നിന്റെ അവകാശം നിന്നിലേക്ക് വരിക, കവർന്നെടുക്കപ്പെട്ടയിടത്തു നിന്ന് നിന്റെ അവകാശം നിന്നിലേക്ക് വരിക. ആ റാബാന ഷെഖേരെ. ഓ thank Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ, സ്തോത്രം. ഇത് ഭയങ്കര സാക്ഷ്യമായി മാറുവാൻ പോകുക. ആമേൻ. ഞാൻ പിന്നെയും ആവർത്തിച്ച് പറയട്ടെ, ഈ വാർഫീൽഡിൽ കർത്താവ് ഇറക്കി നിർത്തിയത് വെറുതെ അല്ല. കഴിഞ്ഞ ഓരോ ദിവസങ്ങളുടെയും സാക്ഷ്യങ്ങൾ അതാണ് വിളിച്ചു പറയുന്നത്. ആമേൻ. നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ടതിനെ ബ്രേക്ക് ചെയ്യും. ആമേൻ. പ്രാപിച്ചെടുക്കേണ്ടതിനെ പ്രാപിച്ചെടുക്കും. റെഡിയാണോ ഒപ്പമായിരിക്കുവാൻ? വാങ്ങും, വിൽക്കും. സ്തോത്രം. ആ ഷോപ്പ് വാങ്ങും. ഓ Yes, thank you Lord. യേശു മക്കൾക്ക് വേണ്ടി ചിലത് വാങ്ങും, അവൻ ചിലത് ചേർത്ത് വയ്ക്കും, അതിരുകൾ വിശാലമാകും. ഈ ഈ ഞെരുക്കം, ഈ ഇല്ലായ്മയ്ക്ക് കർത്താവ് മാറ്റം വരുത്തും. അപ്പോ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അത് പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവകൃപ പ്രാപിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. എല്ലാ പ്രഭാതങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയിൽ പ്രൈസർ ഫാമിലിയുടെ വചന സന്ദേശമുണ്ട് കേട്ടോ. ഒരു ചെറിയ ചിന്തയും വലിയ പ്രാർത്ഥനയും. പ്രാർത്ഥനയോടെ നമുക്ക് ഓരോ ദിവസങ്ങളിൽ ആരംഭിക്കാം. വൈകുന്നേരം മധ്യസ്ഥ പ്രാർത്ഥന ഉണ്ട്, അറിയാമല്ലോ. വിജി ലീഡ് ചെയ്യും, ചേർന്ന് പ്രാർത്ഥിക്കുക. വെള്ളിയും ഞായറും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് ലിങ്കുകൾ ലഭിക്കും. നിങ്ങൾ ലൈവിൽ കമന്റ് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വിഷയം, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ലൈവായി പ്രാർത്ഥിക്കും. നേരിട്ട് കടന്നു വരുന്നവർക്കും കടന്നു വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ Praise family global worship centre ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധനയുണ്ട്. വൈകുന്നേരം മൂന്ന് മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ്. തിങ്കൾ മുതൽ വ്യാഴം വരെ പലയിടങ്ങളിലും മീറ്റിങ്ങുകളുണ്ട്. കോൺടാക്ട് ചെയ്യുക, നിരന്തര സമ്പർക്കത്തിലായിരിക്കുക. പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാൻ കർത്താവ് നിങ്ങളെ ശക്തീകരിക്കും. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനും ആ സീല് വീഴ്ത്തുവാനും പേരിൽ ചിലത് ആക്കിയെടുക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് ഒരു പ്രയർ ക്രമീകരിക്കുക. എന്നാ കണ്ടോ, വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ജനത്തെ കടകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവേ, അടിയൻ വിശ്വസിക്കുന്നു, ആ ബ്രേക്ക് ചെയ്യപ്പെട്ട ആ പൈശാചിക മണ്ഡലങ്ങളാൽ തടയപ്പെട്ടിരുന്നത്, യെസ്, ആ തടസ്സങ്ങൾ മാറി ഇവരുടെ പേരിൽ ചിലതാകുവാൻ പോകുന്ന കൃപയ്ക്കായി, ആ തടസ്സങ്ങൾ മാറി കൃപയ്ക്കായി സ്തുതി. രജിസ്ട്രേഷനുകൾ നടക്കട്ടെ, വസ്തുവിന്റെ രജിസ്ട്രേഷനുകൾ നടക്കട്ടെ, വീട്ടിന്റെ രജിസ്ട്രേഷനുകൾ നടക്കട്ടെ. യെസ്, ഓ ഷമല റാധൂറിയ, വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, ഫാം ഹൗസുകൾ വാങ്ങട്ടെ. ഓ ഷമ റാധൂറിയ, ഷോപ്പുകൾ വാങ്ങട്ടെ. ഓ റാധാല ബാ ഷേഖനെ, വിൽപ്പനകൾ നടക്കട്ടെ, ക്രയവിക്രയങ്ങൾ നടക്കട്ടെ, വിൽപ്പനകൾ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, ജോലി സംബന്ധമായ എല്ലാ പ്രതികൂലങ്ങളും എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലവും അനുഗ്രഹവുമാക്കി മാറ്റണമേ. തൊഴിൽ സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. തൊഴിലിടത്തിൽ എഴുന്നേൽക്കുന്ന ശത്രുവിന്റെ പദ്ധതികളിൽ നിന്ന് സ്വർഗം ഇവരെ അങ്ങ് വിടുവിക്കണമേ. ജോലി സാഹചര്യങ്ങളെ സ്വർഗം അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. ഇവരോടങ്ങ് കൂടിയിരിക്കണമേ അപ്പാ. ഇന്റർവ്യൂ കഴിഞ്ഞ് കാത്തിരിക്കുന്നവർ നല്ല ജോലികൾ ലഭിക്കട്ടെ. വിദേശത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ വിദേശ നന്മകൾ ഇവർക്കായി ഒരുങ്ങപ്പെടട്ടെ. ഓ റാബ ഷെഖനെ റാധൂറിയ ഷമന റാധൂറിയ ഷെഖ, യേശുവിൻ നാമത്തിൽ തൊഴിൽ സംബന്ധമായുള്ള എല്ലാ തടസ്സങ്ങളും മാറട്ടെ. യെസ് യെസ് ഷബല റാധൂറിയ ഷെഖനെ, എല്ലാ തടസ്സങ്ങളും മാറട്ടെ. തൊഴിൽ തടസ്സങ്ങൾ മാറട്ടെ. യെസ്, തൊഴിൽ തടസ്സങ്ങൾ മാറട്ടെ.
ആമേൻ, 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 ആമേൻ. ഓ ഷമ റിയാധൂറിയ ഷെഖനെ. കടഭാരങ്ങൾ മാറട്ടെ, പലിശക്കടങ്ങൾ മാറട്ടെ. ജപ്തി നോട്ടീസുകൾ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ ബാങ്ക് നടപടികളും ഞങ്ങൾ ക്യാൻസൽ ചെയ്തു. സ്തോത്രം. വിൽപ്പനകൾ നടക്കട്ടെ, വസ്തുക്കൾ വിൽപ്പനകൾ നടക്കട്ടെ, വാങ്ങലുകൾ നടക്കട്ടെ. സ്തോത്രം. യേശുവേ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗബന്ധനവും അഴിയട്ടെ, രോഗാത്മാക്കൾ വിട്ടുമാറട്ടെ, രോഗസൗഖ്യം വെളിപ്പെടട്ടെ, ഡിപ്രഷനുകൾ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. കഷ്ടപ്പെട്ട് വെച്ച ഭവനത്തിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നു. യേശുവിൻ നാമത്തിൽ സ്വർഗമങ്ങ് പ്രവർത്തിക്കണം. തടസ്സങ്ങൾ മാറട്ടെ, പ്രതിസന്ധികൾ മാറിപ്പോകട്ടെ. കുടുംബങ്ങൾക്കകത്ത് വെളിപ്പെടുന്ന എല്ലാ പ്രതിസന്ധികളും എല്ലാ വെല്ലുവിളികളും മാറട്ടെ. കുടുംബജീവിതങ്ങളുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന പോരുകൾ അഴിഞ്ഞു മാറട്ടെ. പൈശാചിക വ്യാപാരങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ഓ ഷമന റാധൂറിയ ഷെഖനെ. Yes, thank you Lord. ഇതിവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി തീരട്ടെ. ആമേൻ. തലമുറകളുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ, വിദേശ യാത്രാ സൗകര്യങ്ങൾ ഒരുക്കട്ടെ, വിസകൾ വരട്ടെ, വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. വിദേശങ്ങൾ കടന്നുപോയി ജോലി ഇല്ലാതെ ഭാരപ്പെടുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. അവർ വിറ്റ് കളയിക്കുന്നവരായിട്ടല്ല, വാങ്ങുന്നവരായി മാറട്ടെ. ബിസിനസ്സുകാർ ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ സകല സ്ഥാപനങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പൊ മറക്കണ്ട, നാളെ പകലും ദൈവം വെച്ചാൽ നമ്മൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനോടൊപ്പം അല്ല കേട്ടോ, പ്രഭാതം തന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക, കോൺടാക്ട് ചെയ്യുക, പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടെ മുന്നേറാം. പ്രാപിക്കേണ്ടത് പ്രാപിച്ചെടുക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.